പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ 41 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് 42, 43, 44 ശ്ലോകങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. 42-ാമത്തെ ശ്ലോകം. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. 43. ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാന്ധ്യന്തേ ജാതിധർമാ കുലധർമാശ്ച ശാശ്വതാഃ. 44. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ. ഈ മൂന്ന് ശ്ലോകങ്ങളും ഭഗവാനോട് അർജുനൻ തൻ്റെ ന്യായവാദങ്ങൾ തുടരുന്നതാണ്. ഈ ന്യായവാദം ഒന്നുകൂടി അതിര് കടക്കുകയാണ്. അർജുനൻ പറയുകയാണ്, കുലജ്ഞാനാം, കുലനാശം വരുത്തുന്നവർക്ക് നരകായ ഏവ, അവന് നരകം കിട്ടുന്നു. മാത്രമല്ല ഏഷാം, ഇവരുടെ പിതര, പിതൃക്കൾ, ലുപ്ത പിണ്ടോദരക്രിയ, പിണ്ടോദരക്രിയകൾ ഇല്ലാതെ പതതി പതിച്ചു പോകുന്നു. 42-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണിത്. അർജുനൻ ഭഗവാനോട് പറയുകയാണ്, ഞാൻ എൻ്റെ കുലത്തെ നശിപ്പിച്ചാൽ എനിക്ക് നരകം കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, എൻ്റെ പിതൃക്കൾക്ക് പിണ്ടോദരക്രിയകൾ നടത്തുവാൻ പറ്റാതെ അവരും പതിച്ചു പോകുന്നു. എന്നെ മാത്രമല്ല, എൻ്റെ അച്ഛനെയും മുത്തച്ഛനെയും വരെ ഇത് ബാധിക്കും ഞാൻ ഈ യുദ്ധം ചെയ്താൽ. ഈ യുദ്ധത്തിൽ എൻ്റെ കുരുവംശത്തെ ഞാൻ നശിപ്പിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ പാപം എനിക്കും കിട്ടുമെന്ന് മാത്രമല്ല, എൻ്റെ പിതൃക്കൾക്കും കിട്ടും. അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യില്ല. ഈ ന്യായവാദങ്ങൾ അർജുനൻ പല പല ഭാഗങ്ങളിലൂടെ തൻ്റെ ന്യായവാദങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്.
മരിച്ചുപോയ ആളുകൾക്ക് നാം ബലികർമ്മങ്ങൾ നിർവഹിക്കണം. ഈ ബലികർമ്മങ്ങൾ എന്തിനാണ് നാം നിർവഹിക്കുന്നത്? നമുക്ക് ഈ ശരീരം നൽകിയത് നമ്മുടെ അച്ഛനും അമ്മയും ചേർന്നാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ ശുശ്രൂഷിക്കുക. മരിച്ചതിന് ശേഷം ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജീവിച്ചിരിക്കുമ്പോൾ ശരിയായ ശുശ്രൂഷ നൽകുക എന്നുള്ളത്. അവരെ ഒരിക്കലും വൃദ്ധസദനത്തിലേക്ക് അയക്കരുത്. ഏത് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും അവർക്കരികിലെത്തുവാനും അവരെ സന്തോഷിപ്പിക്കുവാനും അവരോട് സ്നേഹത്തോടെ പെരുമാറാനും അവരിൽ നിന്ന് സ്നേഹത്തെ കൈപ്പറ്റുവാനും എല്ലാ മക്കൾക്കും കഴിയണം. നമ്മൾ ഓർമ്മിക്കണം, നമുക്ക് തിരക്കാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള തിരക്കാണ്? പലതിനും പലതിനും വേണ്ടിയിട്ടുള്ള തിരക്കാണ്. അവിടെ അമ്മയെ മറന്നുപോയാൽ, അച്ഛനെ മറന്നുപോയാൽ, അവർക്കരികിലെത്താൻ പറ്റാത്ത അത്രയും വലിയ തിരക്ക് വന്നു പോയാൽ, ഇപ്പൊ മക്കൾ ഗൾഫിലാണ്, അമേരിക്കയിലാണ്, എല്ലാ ദിവസവും വന്ന് അമ്മയെയും അച്ഛനെയും കാണാൻ പറ്റുമോ? പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷേ എങ്കിൽ നിയതമായ ഒരു കാല സമയ പരിധിക്കുള്ളിൽ അവരെ വന്ന് കാണുവാനും അവർക്കൊപ്പം ചിലവഴിക്കുവാനും കഴിയുമ്പോഴാണ് അവർ സന്തോഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ മരണപ്പെടും. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ശരീരം നൽകിയത് എൻ്റെ മാതാപിതാക്കളാണ്, അവർക്ക് ഞാൻ ബലികർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കണം. അതിൽ നമ്മൾ യാതൊരു മുടക്കവും വരുത്തരുത്. ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് നരകം കിട്ടും എന്ന് പറയുന്ന മറ്റ് മതങ്ങളുടെ വിശ്വാസമൊന്നുമല്ല ഇത്. ഇത് നമ്മുടെ കടമയാണ്. നമ്മുടെ കടമയെ നാം ചെയ്യണം. നമ്മുടെ മക്കളോടുള്ള കടമ നാം ചെയ്യുന്നുണ്ട്, നമ്മുടെ ഭാര്യയോടുള്ള കടമ ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ജനിപ്പിച്ച മാതാപിതാക്കളോടുള്ള കടമ ചെയ്യുവാൻ മുതിർന്നു പോയാൽ നാം മറന്നു പോകുന്നു, അല്ലെങ്കിൽ തിരക്കിനിടയിൽ അത് പറ്റാതെ വരുന്നു. അവർ മരിച്ചു പോയാൽ അവർക്കാവശ്യമായ ബലികർമ്മങ്ങൾ നിർവഹിക്കുവാൻ നമുക്ക് പറ്റാതായി പോകുന്നു. ഒരിക്കലും ഇത് മനുഷ്യ സഹജമായ ഒരു കാര്യമല്ല, ഇത് ഭാരതത്തിലെ ഒരു ഹിന്ദുവിനും ചേർന്നതുമല്ല എന്നാദ്യം മനസ്സിലാക്കണം. ഇവിടെ എൻ്റെ കുലം നശിച്ചു പോകുന്നു എന്ന് മാത്രമല്ല, എനിക്ക് നരകം കിട്ടുമെന്ന് മാത്രമല്ല, എൻ്റെ പിതൃക്കൾക്ക് പോലും അത് ദോഷം ചെയ്യുമെന്ന് അർജുനൻ 42-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 43-ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? കുലജ്ഞാനാം, കുലത്തെ നശിപ്പിക്കുന്നവരുടെ വർണ്ണസങ്കര കാരകൈ, വർണ്ണസങ്കരത്തെ ഉണ്ടാക്കുന്ന ഈ ദോഷങ്ങളാൽ, ഏതൈ ദോഷേ ശാശ്വത ശാശ്വതങ്ങളായ ജാതിധർമ്മ ജാതിധർമ്മങ്ങൾ കുലധർമ്മ കുലധർമ്മങ്ങളും ഉത്സാന്ത്യന്തേ നശിച്ചു പോകുന്നു. ഇവിടെ ഒരു പ്രയോഗമുണ്ട്, ജാതിധർമ്മം. നമ്മൾ ഇന്ന് കണക്കാക്കുന്ന പുലയൻ, പറയൻ, നായർ, നമ്പൂരി എന്ന് പറയുന്ന ജാതിധർമ്മത്തെക്കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്. തൊഴിലായിരുന്നു ആ കാലഘട്ടത്തിൽ ജാതിയെ നിർണയിച്ചത്.
പാരമ്പര്യമായിട്ട് ഒരു തൊഴിലിനെ പിന്തുടർന്നുകൊണ്ട് ഒരു കുടുംബം, ഒരു സമൂഹം രൂപപ്പെടുമ്പോൾ ആ തൊഴിലിൽ അവർ വളരെ അഗ്രഗണ്യന്മാരാകുന്നു, വളരെ എക്സ്പേർട്ട് ആവുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ശില്പിയുടെ മക്കൾ നന്നേ ചെറുപ്പത്തിലെ ശില്പം കൊത്തുന്നത് അഭ്യസിച്ച് അഭ്യസിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിവിദഗ്ധരായ ശില്പിമാരായിട്ട് അവർ മാറുന്നു. അവരാണ് നമ്മുടെ നാട്ടിലെ പഴയ ക്ഷേത്രങ്ങളൊക്കെ പണിത്. നോക്കൂ, നമ്മൾ ഭാരതം മുഴുവൻ സഞ്ചരിച്ച് അത്ഭുതപ്പെട്ടു പോകില്ലേ? തഞ്ചാവൂരിലും ശ്രീരംഗത്തും അയോധ്യയിലും മധുരയിലും എല്ലാം ചെന്നു നോക്കിയാൽ നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളും അത്ഭുതങ്ങളാകുന്നത് ജാതി ധർമ്മം അനുസരിച്ചുകൊണ്ട് ഒരു തൊഴിലേറ്റെടുത്ത് പഠിച്ചത് അത് വളരെ പൂർണ്ണതയിൽ ചെയ്യുന്ന ഒരു കുല സമ്പ്രദായം, ഒരു ജാതി സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. ഇത് ഇന്നത്തെ ഉയർന്ന ജാതി താണ ജാതി എന്ന് പറയുന്ന ജാതിയായിരുന്നില്ല. എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വരമുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ തട്ടാൻ എന്ന് പറയുന്നൊരു വിഭാഗമായിരുന്നു സ്വർണത്തിൻ്റെ ജോലികളൊക്കെ ചെയ്തത്. അവർ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇന്ന് അവരുടെ കയ്യിൽ ഈ ജോലിയില്ല. ഒരു കാലത്ത് വളരെ ശ്രേഷ്ഠമായിട്ട് അവരുടെ ആ കലാവിരുത്, കൈവിരുത്, അവരുടെ മനസ്സിൻ്റെ സൗന്ദര്യബോധമെല്ലാം തന്നെ ആഭരണങ്ങളിൽ പ്രതിഫലിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അത് പ്രത്യേകമായിട്ട് മറ്റു പലരുടെയും കൈകളിലായിപ്പോയി. ഇന്ന് നമ്മുടെ എല്ലാ നാട്ടിൽ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ മറ്റു പല ജോലിക്കുമാണ് പോകുന്നത്. അതായത് ആ കുലത്തിൻ്റെ, ആ ജാതിയുടെ ആചാരം ധർമ്മം നശിച്ചു പോയിരിക്കുന്നു. ആ തൊഴിൽ അവർ പാരമ്പര്യമായി പിന്തുടർന്ന തൊഴിലായിരുന്നു. ആ തൊഴിൽ അവരിൽ നിന്നും അന്യമായി പോയിരിക്കുന്നു. അതോടുകൂടി ആ തൊഴിലിൻ്റെ മാഹാത്മ്യം നശിച്ചു പോയിരിക്കുന്നു. ഇന്ന് സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് എയർപോർട്ടിലൂടെ കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നുണ്ട്. എത്ര പൈശാചികമായ രീതികൾ വരെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം പറഞ്ഞു വരുന്നത് ആ ജാതിയെക്കുറിച്ചല്ല. അപ്പോൾ അർജുനൻ വ്യക്തമാക്കുകയാണ്, കുലനാശം ചെയ്യുന്നവരുടെ വർണ്ണസങ്കരങ്ങളായ ദോഷങ്ങളെ കൊണ്ട് ശാശ്വതമായ ജാതി കുലധർമ്മങ്ങൾ നശിച്ചു പോകുന്നു. അപ്പൊ ഞാൻ കാരണം ഈ ജാതിധർമ്മമോ കുലധർമ്മമോ നശിക്കാൻ പാടില്ല എന്ന് അർജുനന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഭഗവാനെ ഞാൻ യുദ്ധം ചെയ്യില്ല. ഇതാണ് പറഞ്ഞു വരുന്നത്. 44-ാമത്തെ ശ്ലോകം എന്താണ്? ജനാർദ്ദന, അല്ലയോ ജനാർദ്ദന, ഉത്സന്ന കുലധർമാണ, കുലത്തെ നശിപ്പിക്കുന്നവർക്ക്, മനുഷ്യാണാം, അത്തരം മനുഷ്യന്മാർക്ക്, നിയതം നിത്യവും നിശ്ചയമായും, നരകേ നരകത്തിൽ, വാസ വാസം, ഭവതി ഇതി ഭവിക്കുമെന്ന് അനുശുശ്രുമ നാം കേട്ടിരിക്കുന്നു.
കുലധർമ്മത്തെ നശിപ്പിക്കുന്ന മനുഷ്യന് നിശ്ചയമായും നരകം കിട്ടും. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഹിന്ദുവിന് സങ്കല്പമുണ്ട്. പക്ഷെ അത് മതങ്ങളുടെ സങ്കല്പം അവിടെ ആത്യന്തികമാണ്. ഇസ്ലാമിക ക്രൈസ്തവ മതവിശ്വാസപ്രകാരം ഒരു സൃഷ്ടാവ് സകല ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നു. അവൻ മനുഷ്യനെയും സൃഷ്ടിക്കുന്നു. ഇത്രകാലം ജീവിക്കാൻ ഭൂമിയിൽ വിധിക്കപ്പെടുന്നു. അവൻ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ അവൻ ചെയ്ത കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗ നരകങ്ങൾ തീരുമാനിക്കപ്പെടുന്നു. നല്ലവന് സ്വർഗവും തെറ്റ് ചെയ്തവന് നരകവും എന്നതാണ് സങ്കല്പം. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ച് സ്വർഗം സുഖങ്ങളുടെ ഒരു കാഴ്ചപ്പാടും നരകം ദുഃഖങ്ങളുടെ പീഡനങ്ങളുടെ ഒരു കേന്ദ്രവുമാണ്. അതുണ്ടോ ഇല്ലയോ എന്ന് ആധികാരികമായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. മറിച്ച് അനവധി നിരവധി സ്വർഗങ്ങളെക്കുറിച്ച് ഹിന്ദുവിൽ പറയുന്നുണ്ട്. ഇപ്പൊ സ്വർഗത്തെ മോഹിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുവാൻ പോകുന്നവർക്ക് സ്വർഗമാണ് മോഹമെങ്കിൽ ഏറ്റവും നല്ലത് ഹിന്ദു തന്നെയാണ്. കാരണം ഹിന്ദുവിൽ ഒരു സ്വർഗമല്ല, അനേക സ്വർഗങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്വർഗത്തിന്റെ നിസ്സാരതയെക്കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ദേവലോകത്തെ രാജാവായ ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യയെ തേടി ഭൂമിയിൽ വന്നു. അവിടെ ഉണ്ടായിരുന്ന അപ്സരസന്മാരെ ഒന്നും പിടിക്കാഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ സുഖം ഒരിക്കലും ഭൗതികമായ സുഖം ആത്യന്തികമായ സന്തോഷത്തെ നൽകുന്നില്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുത്താൽ നിശ്ചിത സമയത്തേക്കാണ്. കാമം ആഗ്രഹിക്കുന്നവൻ അത് നൽകിയാൽ അതും നിശ്ചിത സമയത്തേക്കാണ്. പണം ഒരിക്കലും ഒരു മനുഷ്യന്റെ ആർത്തിയെ ശമിപ്പിക്കുന്നില്ല. പണം ലഭിക്കുന്തോറും ലഭിക്കണം ലഭിക്കണമെന്ന ചിന്ത കൂടുതൽ കൂടുതലായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. കത്തിയാളുന്ന അഗ്നിയെ നെയ് കൊണ്ട് ദാഹം ശമിപ്പിക്കാൻ സാധ്യമല്ല എന്നതുപോലെ ഇവിടെ വിവരിക്കുകയാണ് അർജുനൻ, ഞാൻ നരകത്തിലെത്തപ്പെടും, എനിക്ക് നരകം കിട്ടിപ്പോവും. കാരണം എന്താണ്? ഞാൻ എൻ്റെ കുലധർമ്മത്തെ നശിപ്പിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ മഹാപാപത്തിന് ഞാൻ ഒരുക്കമല്ല. ജാതിധർമ്മത്തെയും കുലധർമ്മത്തെയും നശിപ്പിച്ചുകൊണ്ട് നരകത്തിൽ പതിക്കുവാനും എൻ്റെ പിതൃക്കൾക്ക് പിണ്ഡകർമ്മം നിർവഹിക്കുവാൻ പറ്റാതെ അവരും പതിച്ചു പോകുവാനും ഇടയുള്ളതിനാൽ നമുക്ക് യുദ്ധം വേണ്ട എന്ന് പറയുന്ന അർജുനൻ വീണ്ടും ന്യായവാദങ്ങൾ തുടരുകയാണ്. അത് നമുക്ക് നാളെ വ്യക്തമാക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.